ബിജെപിക്ക് ബദലായ ഇന്ത്യ മുന്നണിയിൽ അംഗത്വമുള്ളത് കേരളത്തിലെ യുഡിഎഫിനെന്ന് കെ മുരളീധരൻ എംപി. ബിജെപിക്ക് ബദൽ ഇന്ത്യ മുന്നണി മാത്രമാണെന്നും യുഡിഎഫിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അതിലെ സഖ്യകക്ഷികളാണെന്നും കെ മുരളീധരൻ എംപി അഭിപ്രായപ്പെട്ടു.
ആണവ കരാറിന്റെ പേരിൽ ബിജെപിക്കൊപ്പം നിന്ന മൻമോഹൻ സിംഗ് സർക്കാരിനെ അട്ടിമറിച്ച സിപിഎമ്മിന്റെ ബിജെപി വിരുദ്ധ പ്രസംഗങ്ങൾ കാപട്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ മുട്ടിടിക്കുന്ന പിണറായി സർക്കാർ ബിജെപിയുമായി തുടർന്നുവരുന്ന അന്തർധാര വ്യക്തമാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തും ജീവനക്കാരുടെ ശമ്പളവും ക്ഷേമ പെൻഷനും കൊടുക്കാതിരുന്നിട്ടില്ല. കേരളത്തിലെ അഴിമതിയും ധൂർത്തുമാണ് ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ചേർപ്പ് മുത്തുള്ളിയാൽ സാം പാലസിൽ നടന്ന യുഡിഎഫ് നാട്ടിക തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേശീയതയ്ക്ക് ബദൽ കേരളത്തിലെ ഇടതുപക്ഷമല്ല, ബിജെപിക്ക് ബദൽ കോൺഗ്രസ് ഉൾപ്പെട്ട ഇന്ത്യ സഖ്യമാണ്. ആ ഇന്ത്യ സഖ്യത്തിന്റെ മതിപ്പാണ് കേരളത്തിലെ യുഡിഎഫ് എന്ന് അഭിമാനത്തോടെ നമ്മൾ പറയാം. ഇവിടെ ഈ തൃശ്ശൂരിന്റെ മണ്ണ് ലീഡർ ശ്രീ കെ കരുണാകരനും പനമ്പിള്ളി ഗോവിന്ദമേനോനും രാഷ്ട്രീയമായിട്ടുള്ള ജന്മം നൽകിയ മണ്ണാണ്. കെ കരുണാകരൻ ജനിച്ചത് കണ്ണൂരിലാണെങ്കിലും കെ കരുണാകരൻ രാഷ്ട്രീയക്കാരന് ജന്മം നൽകിയത് ഈ തൃശ്ശൂർ ജില്ലയാണ്. ഈ ജില്ലയിൽ ജനിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വടവൃക്ഷമായി മാറിയ വ്യക്തിത്വമാണ് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. ആ രണ്ട് മഹൽ വ്യക്തികളുടെ ജില്ലയിൽ ഇവിടെ ഏത് വേഷത്തിൽ കാവിക്കൊടി വന്നാലും അത് പറിച്ചെറിയാൻ കരുത്തുള്ളവരാണ് ഈ ജില്ലയിലെ യുഡിഎഫ് എന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കാം. കഴിഞ്ഞ തവണ വന്ന് തൃശ്ശൂർ എടുക്കാൻ നോക്കിയിട്ട് എന്തായി? എടുക്കാൻ നോക്കിയവരെ പിന്നെ കാണുന്നത് അടുത്ത തവണ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ കഴിഞ്ഞ തവണ എടുക്കാൻ വന്നതിനേക്കാൾ നല്ല ഭൂരിപക്ഷത്തോടുകൂടെ തന്നെ അവരെ എടുക്കാ ചരക്കാക്കി മാറ്റും നമ്മൾ ഈ തൃശ്ശൂർ.
യുഡിഎഫ് ചെയർമാൻ അഡ്വക്കേറ്റ് ബിജു കുണ്ടുകുളം അധ്യക്ഷത വഹിച്ചു. T N Prathapan MP, Jose Valloor, M P Vincent, K R Girijan, C A Muhammad Rasheed, K A Haroon Rasheed, C V Kuriakose, Vikas Chakrapani, M K Abdul Salam, Sunil Anthikad, K K Kochumuhammed, C O Jacob, K V Dasan, K Dileep Kumar, T K Porinju, Anil Pulikkal, K S Rahmathulla, C N Govindankutty, V R Vijayan, P I Shoukath Ali, Sunil Lalur, Jijo Jacob എന്നിവർ സംസാരിച്ചു.